നമസ്തേ കുട്ടികളെ, ഇന്ന് നമുക്ക് ഓണത്തിനൊരു കൂട്ടുകറി തയ്യാറാക്കാം. കടലയും ചേനയും നേന്ത്രക്കായും വെച്ചുള്ള ഒരു കൂട്ടുകറിയാണ്. വളരെ സ്വാദുള്ള ഒരു കൂട്ടുകറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. നമുക്കത് എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു പിടി കടല കുതിർത്തി വേവിച്ച് വെച്ചിട്ടുണ്ട്, കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് നല്ല വേവുന്ന ചേനയാണ് കേട്ടോ. അതേമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചേന മുറിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം കായാണ്. ഒരു കായ എടുക്കാം. നമ്മളിപ്പോൾ 2 പേർക്കുള്ളത് ഉണ്ടാക്കണം. അപ്പോൾ ഒരു പകുതി കായാണ് അതിലേക്ക് എടുത്തിരിക്കുന്നത്. പകുതി കായും അരിഞ്ഞിട്ട് നല്ലോണം കഴുകിയെടുക്കാം. കായും ചേനയും ഒരേ അളവിൽ നുറുക്കാൻ ശ്രമിക്കണം. പിന്നെ ഇനി നമുക്ക് വെന്ത കടലയിലേക്ക് ഈ കഴുകി വെച്ച കായും ചേനയും ഇട്ട് കൊടുക്കാം. ഒരു വിസിൽ വന്നാൽ മതി. കടല വെന്തതാണ് അല്ലേ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് വേവിക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു സ്പൂൺ മല്ലി, അതുമാതിരി തന്നെ കുരുമുളക്, 4 ഉണക്കമുളക് ഇട്ട് നല്ലോണം ചോക്ക വറുത്തെടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഒരു പിടി നാളികേരമാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ നാളികേരം ഇട്ട് നല്ലോണം ചോക്ക വറുക്കണം. നല്ല പുളിയുറുമ്പിൻ്റെ നിറം വരുന്ന വരെ വറുത്തെടുക്കാം. വറുത്തെടുത്ത് നമുക്ക് അരച്ചെടുക്കാം. അത് അരച്ചെടുത്ത ശേഷം നമുക്ക് വെന്ത ഈ കടല, ചേന, കായ ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി താളിപ്പിനായിട്ട് കടുക്, കരുവേപ്പില, നാളികേരം എന്തായാലും വേണം. ഇത് നല്ലോണം ചുവക്ക വറുത്ത് നമുക്ക് കൂട്ടാനിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സ്വാദിഷ്ടമായ കൂട്ടുകറി തയ്യാറായി. ഇതാ ഇപ്പോൾ ഈ അളവിൽ തേങ്ങ വറുക്കണം. ഇനി നമുക്ക് അത് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഓണത്തിന് കൂട്ടുകറി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേമാതിരി ഇതേമാതിരി കൂട്ടുകറി ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. നന്ദി, നമസ്കാരം.